കെ പി സി സി പ്രസിഡന്റ് ഇന്ന് പന്ത്രണ്ട് മണിക്ക് പത്രസമ്മേളനം നടത്തിയിട്ട് എന്താണ് നടപടിയെന്ന് പ്രഖ്യാപിക്കും എന്നാണ് ഔദ്യോഗികമായി കെ സി വേണുഗോപാൽ ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതൃത്വം ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത് ഞാൻ ഈ സംഭവം ഉണ്ടായ ആദ്യഘട്ടത്തിൽ തന്നെ പ്രതികരിച്ചത് കോൺഗ്രസ് ആണ് നിലപാട് സ്വീകരിക്കേണ്ടത് എന്നാണ് ഞാനിത് വെറുതെ പറഞ്ഞ ഒരു കാര്യമല്ല കോൺഗ്രസിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള ഈ ജീർണത ഇപ്പോൾ അതിശക്തിയായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു പെരും മഴ പോലെ പൂർണമായ അർത്ഥത്തിൽ ജനങ്ങൾക്ക് ഒരു സംശയത്തിനുമിടയില്ലാത്ത രീതിയിൽ പുറത്തു കൊണ്ടുവന്നത് ഇപ്പോഴാണ് അത് രാഹുൽ മാക്കൂട്ടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് രാഹുൽ മാക്കൂട്ടത്തിന് ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ അതിന് പുറമേ അറിയാം അതാണ് കോൺഗ്രസ് നേതൃത്വത്തെ വ്യതിലാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അപ്പോൾ ഇത് ഒറ്റപ്പെട്ട രീതിയിൽ ഒരു നിലപാടെടുത്തു പോയാൽ അത് കോൺഗ്രസിന്റെ അകത്തുള്ള ഓരോന്നിന്റെയും ബന്ധപ്പെട്ട ജീർണത എത്രത്തോളമാണ് പുറത്തു വരാൻ പോകുന്നത് എന്നുള്ള ഭയം അവരെ സംബന്ധിച്ചിടത്തോളം ശരിയായ നിലപാട് സ്വീകരിക്കുന്നതിന് തടസ്സമായിട്ട് പേടിയാണ് പേടിയാണെന്നല്ല തടസ്സമായിട്ട് നിൽക്കുകയാണ് സ്വാഭാവികമായിട്ടും കേരളം മുഴുവൻ ഒറ്റക്കെട്ടായിട്ട് കോൺഗ്രസ്സുകാർ ഉൾപ്പെടെ വനിതാ നേതാക്കൾ മാത്രമല്ല കോൺഗ്രസ് നേതൃത്വമാകെ അതിശക്തിയായിട്ട് ആവശ്യപ്പെട്ടത് രാഹുൽ മാക്കൂട്ടത്തിൻ്റെ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നുള്ളതാണ് ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത് സസ്പെൻഷൻ മുഖേന ആ പ്രശ്നം അവസാനിപ്പിക്കാമെന്നാണ് അതുകൊണ്ടൊന്നും കേരളം ഇത്ര ഗുരുതരമായ ഇതുപോലൊരു സംഭവം ലോകചരിത്രത്തിന് അപൂർവമാണ് ഇതൊരു ക്രിമിനൽ വാസിനയോടുകൂടി നടത്തിയിട്ടുള്ള ലൈംഗിക പീഡനമാണ് അപ്പോൾ ഇതിനെതിരായി കേരളത്തിലെ ജനങ്ങൾ അതിശക്തിയായ രീതിയിലാണ് പ്രതികരിച്ചത് കോൺഗ്രസ് ഉൾപ്പെടെ ഞാൻ ജനങ്ങളെന്നുദ്ദേശിക്കുന്നത് സി പി എമ്മോ ഇടതുപക്ഷ ജനത്തിന് മുന്നോടിയൊന്നുമല്ല ജനങ്ങളാകെ ഒറ്റക്കെട്ടായിട്ടാണ് പ്രതികരിച്ചത് എന്താണ് കോൺഗ്രസ്സുകാർ എടുക്കാൻ പോകുന്ന നിലപാട് എന്നാണ് ജനങ്ങൾ ഉറ്റുനോക്കുന്നത് അവർക്ക് രാഹുൽ മാക്കൂട്ടത്തെ എം എൽ എ ആക്കി നിർത്തി ഇനി ഇവർ പറയുന്നതുപോലെ മാക്കൂട്ടം കേൾക്കുന്നില്ലെങ്കിൽ മാക്കൂട്ടത്തിനെ എം എൽ എ ആയിട്ടൊന്നും പ്രവർത്തിക്കാൻ കേരളത്തിൽ സാധിക്കുമെന്ന ഒരു തെറ്റിദ്ധാരണയും ഉണ്ടാവില്ല എന്നാണ് ഞാൻ ധരിക്കുന്നത് ഞങ്ങൾ ഇങ്ങനെ ഞങ്ങൾ ഞങ്ങൾ എല്ലാ കാലത്തും ഇങ്ങനെ തന്നെയാണ് ആവശ്യപ്പെടുന്നത് ഇപ്പോഴും സമരം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് ഇനിയിപ്പോ ആത്മാഭിമാന സദസ് ഉൾപ്പെടെയുള്ള നിരവധി പരിപാടികൾ ആകെ പ്ലാൻ ചെയ്തിട്ടുണ്ട് അതൊക്കെ നടക്കാൻ പോവാണ് അവിടെ സമാധാനം ഇവിടെ ഇവിടെ അക്രമം നടത്താൻ ഒരു കാര്യം ഞങ്ങൾക്കില്ലല്ലോ നിങ്ങൾക്ക് മനസ്സിലാക്ക നിങ്ങൾക്ക് ഇത് നിങ്ങൾക്കിത് മനസ്സിലാവേണ്ടത് കോൺഗ്രസിന്റെ ചരിത്രത്തിലെ ഇത്ര ജീർണമായ ഒരു അധ്യായം ഇന്നേവരെ ആ കോൺഗ്രസ് രൂപം കണ്ടതിന് ശേഷം ഇന്നേവരെ ഉണ്ടായിട്ടില്ല അങ്ങനെയുള്ളൊരു കാര്യത്തെ പറ്റി താരതമ്യം ചെയ്യേണ്ട താരതമ്യം ചെയ്യാൻ ചിലർക്ക് താല്പര്യം ഉണ്ടാകുന്നത് ചില ആളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ആ സംരക്ഷിക്കാൻ ഉറപ്പ നിങ്ങൾ മാധ്യമങ്ങൾക്കൊന്നും ഇനി ഇതൊന്നും സംരക്ഷിക്കാൻ പറ്റില്ല നിങ്ങൾ ആര് വിചാരിച്ചാലും സംരക്ഷിക്കാൻ പറ്റില്ല ചില ആളുകളെ ക്ഷമിച്ച് നോക്കിയിട്ടുണ്ട് പക്ഷെ അവർക്കൊന്നും സാധിച്ചിട്ടില്ല എനിക്കോട്ട് സാധിക്കുകയും ചെയ്യില്ല ഇത് പെരുമഴ പോലെ ഇനിയും വന്നുകൊണ്ടിരിക്കുകയാണ് ഇനി വേറെ ആരുടെ ഒക്കെ വരുമെന്ന് കാത്തിരുന്ന് കാണാം ഇതിനെ ജീർണമായിരിക്കും രാജ്യം ഒഴിവാക്കുന്നത് ഉപതെരഞ്ഞെടുപ്പ് ഒഴിവാക്കാൻ ആരാ ഉപതെരഞ്ഞെടുപ്പ് ഒഴിവാക്കണം എന്ന് പറഞ്ഞിരിക്കും ഞങ്ങളേത് ഉപതെടുപ്പിൽ തീരണം വന്നുകഴിഞ്ഞാൽ കോൺഗ്രസിന്റെ ഓ എന്തൊരു ബിജെപി വിരുദ്ധ നിലപാടാണ് ബിജെപി എം പി എയും എം എൽ എയും സൃഷ്ടിച്ച പാർട്ടിയാണ് കോൺഗ്രസ് കേരളത്തിൽ കോൺഗ്രസ് പറഞ്ഞ മനസ്സിലായോ എന്താ ഒന്നുകൂടി പറയാ എം എൽ എ എം പി എം കേരളത്തിൽ സൃഷ്ടിച്ച പാർട്ടിയാണ് കോൺഗ്രസ് ആ കോൺഗ്രസിനാണ് ഇപ്പോൾ ഭീതി കാരണം ഭയമാണ് ഇവർ ഓരോരുത്തരെ പറ്റിയുള്ള കാര്യങ്ങൾ ഓരോന്നോരോന്നും പുറത്തു വരും അത് ഭയപ്പെട്ട അതുകൊണ്ട് രാഹുൽ ഗാന്ധി അല്ല ഈ രാഹുൽ മാക്കൂട്ടത്തിൽ ഇതെല്ലാം അറിയാം അല്ലാതെ ഞങ്ങൾക്ക് ഒരു ഒരു ഭയം ഇല്ല സജ്ജമാണ് ഏത് സജ്ജമാണ് സതേശ സ്വഭാവ സ്വാമി ഇലക്ഷൻ ഞങ്ങൾ തയ്യാറാണ് അസംബ്ലി ഇലക്ഷൻ ഞങ്ങൾ തയ്യാറാണെങ്കിലും എനിക്കൊരു ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഉപതെരഞ്ഞെടുപ്പിനും തയ്യാറാണ് ഞങ്ങൾക്ക് എന്താ ഭയം ഞങ്ങൾ സംഘടന സംവിധാനം മുഴുവൻ രാജി തന്നെ വെക്കണം രാജ്യതന്നെ ഉറപ്പായിട്ട് വെക്കണം എന്നാണ് കേരളം ആഗ്രഹിക്കുന്നത് അതിൻ്റെ ഒപ്പം തന്നെയാണ് സി പി ഐ മാഷെ ഇപ്പൊ സസ്പെൻഷൻ ചെയ്തിരിക്കയാണ് ഇനി അടുത്ത നിയമസഭാ അടുത്ത നിയമസഭാ കാലാവസ്ഥ രാഹുൽ മംഗളക്ക് കാണത്തില്ല ഇപ്പൊ മണ്ഡലത്തിലുമില്ല ജനങ്ങളുടെ ഒരു വികാരം ഏറ്റെടുത്ത് ഇത് രാജിവെക്കണം തന്നെയാണ് സി പി ഞാൻ ആദ്യം മുതലേ പറഞ്ഞല്ലോ ഒരു ഘട്ടത്തിൽ പറഞ്ഞു കോൺഗ്രസ് തീരുമാനിക്കട്ടെ പിന്നെ പറഞ്ഞു ജനങ്ങളുടെ വികാരമായിട്ട് തന്നിരിക്കുകയാണ് അപ്പൊ രാജിവെക്കണം നിങ്ങൾ തീരുമാനമല്ല ഞങ്ങൾ നിങ്ങൾക്കുള്ള സി പി എം ഒന്ന് നിലപാട് സ്വീകരിക്കേണ്ടത് സി പി എമ്മിന് നല്ല ധാരണ നിങ്ങൾ ആരെങ്കിലും ധരിക്കുന്നത് പോലെ സി പി എമ്മിനെ ഏതെങ്കിലും രീതിയിൽ പ്രതികൂട്ടിലാക്കാൻ പിന്നെ വേറെ എന്തെങ്കിലും രീതിയിൽ കാര്യങ്ങൾ കഴിയാൻ അപവാദ പ്രചരണം നടത്താൻ ഇതെല്ലാം നിങ്ങൾ നടത്തിയിട്ട് ഞങ്ങൾ ഇതിനൊന്നും ഒരു തരത്തിലും ഭീഷണപരമായ ഒരു അവസ്ഥയെ കാണുന്നില്ല ഞങ്ങൾ ഞങ്ങൾ അജണ്ട വെച്ചിട്ടാണ് മുന്നോട്ടേക്ക് പോകുന്നത് നിങ്ങൾ അജണ്ട വെച്ച് ഞങ്ങൾ ഇല്ല ഞങ്ങൾക്ക് ഇപ്പൊന്റെ ഈ ഇത്തരത്തിലുള്ള തെറ്റായ പ്രവണതയ്ക്ക് ജനങ്ങളുടെ ഭാഗത്ത് വന്ന ഈ പ്രതികരണത്തിന് ഞങ്ങളെന്ത് അടിസ്ഥാനത്തിലാണ് മറുപടി കാര്യം ഇപ്പൊ അവസാന അവസാനം പ്രതി ഞങ്ങളായോ പറഞ്ഞു പറഞ്ഞു നിങ്ങളത് ഞങ്ങളെ പ്രതിയാക്കും അങ്ങനെയാണോ ഞങ്ങൾക്ക് ഒരു രാഷ്ട്രീയ ഗുണവും ഇല്ല ഉദ്ദേശിക്കുന്നില്ല കോൺഗ്രസിന്റെ ജീർണമായ മുഖം ഇനി രാജിവെച്ചാലും വെച്ചില്ലെങ്കിലും സസ്പെൻഷൻ ആയാലും സസ്പെൻഷൻ ആയിട്ടില്ലെങ്കിലും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾക്ക് കൃത്യമായിട്ട് പൂജ്യമായിട്ടുണ്ട് വേണുഗോപാലിന്റെ ഭാര്യയ്ക്ക് ഉൾപ്പെടെ സെപ്റ്റംബർ പതിനഞ്ചിന് നിയമസഭാ സമ്മേളനം നടക്കുകയാണല്ലോ അപ്പൊ രാഹുൽ അങ്ങനെ ഈ രാജിവെക്കാത്ത നിയമസഭയിലേക്ക് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ നമുക്ക്